thottappally ചാകരയാണോ ശരിക്കും?
ചാകരയാണ്, പക്ഷെ മീന് വിലയാ, വിലയാണ്. thottappally മത്തിയുണ്ട്, 300 രൂപ വിലയാ.
ഇവിടെ മീന് വില തെറ്റിദ്ധരിച്ച് വരുന്നുണ്ട് ആൾക്കാര്,
മീന് വില കുറഞ്ഞെന്നും പറഞ്ഞ് ഒരുപാട് പേര് കിഴക്കുന്ന് കയറി ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഒരു കാരണവശാലും മീന് വില കുറയുന്നില്ല. കിഴക്കുന്ന് വരുന്നതനുസരിച്ചിട്ട് ഇവിടെ വില കൂടിക്കൊണ്ടിരിക്കും.
ചെമ്മീനും നെത്തോലിയും മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ചാകരയായിട്ട് വില കുറഞ്ഞ മീനായിട്ട്.
രാവിലെ ഇവിടെ ഒരു കിലോ മത്തിക്ക് 320 രൂപ.
ഇത് കിഴക്കോട്ട് കൊണ്ട് ചെന്ന് 400 രൂപയ്ക്കെങ്കിലും വിൽക്കണം.
260, 250.
ഇവിടെ തന്നെ 250 രൂപ, 240 രൂപ ഇവിടെ തന്നെ. ആ മത്തി ഒരു കിലോ കൊണ്ട് ചെന്ന് കിഴക്ക് വിൽക്കുമ്പോൾ 400 രൂപ വിലയാവും.
1000 കുറവില്ലാതെ തരാമെന്ന്, 900 കുറവില്ലാതെ തരാമെന്ന്, 900 1000 രൂപ ആരെങ്കിലും കൊടുക്കുമോ?
1200, 1200, 1200, 1200, 1200, 1200, 1200, 1250.
അവിടെ 250, 250, 260, 260, 260, 270, 270, 270, 270, 270, 270, 280, 280, 285, 285, 285, 285, 285, 290, 290, 290, 290, 290, 295, 295, 295, 295, 295, 295, 95, 95, 95.
295 രൂപ വിലക്കാണ് ഇപ്പൊ കൊടുത്തത്. പത്രക്കാരനാണെങ്കിൽ 295 രൂപ, 295 രൂപ വില ഇടണം. കൊഴുവ 100 രൂപ, കൊഴുവ 100 രൂപ, ചെമ്മീൻ 130 രൂപ. ഇത് കറക്റ്റായിട്ട് ഇടണേ നിങ്ങള്. കച്ചവടക്കാരെ കറിക്കാരെ വേണമെങ്കിൽ 295 രൂപ ഒരു കിലോ മത്തി. 10 രൂപ ചെലവ്.
അല്ല, ഇത് ഇവര് താൽക്കാലികമായിട്ട് വന്ന് ഇട്ടിട്ട് പോകുന്നതാ. കാര്യം നിലവിൽ വില നിൽക്കുന്ന സമയത്ത് ഇത് ഇടാറില്ല. പക്ഷെ നിലവിലുള്ളപ്പോൾ ഇപ്പൊ 295 രൂപ നിലവിൽ മത്തി വില നടന്നിട്ടുണ്ട്.
കിലോ വില, കിലോ വില.
കിലോയ്ക്ക്, ഒരു കിലോയ്ക്ക്. ഇത് സമൂഹം അറിഞ്ഞിരിക്കണം. ഇത് സമൂഹം അറിയണം. ഞങ്ങളെ പോലുള്ളവര് 295 രൂപയ്ക്ക് മത്തി മേടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ 10 രൂപ 15 രൂപ ചെലവും വരുന്നുണ്ട്. ഈ വണ്ടിക്കൂലി വേറെ വരുന്നുണ്ട്. അത് 360 രൂപയിൽ കൂടുതൽ വിൽക്കാൻ പറ്റുന്നില്ല. അത് നാട്ടുകാർ അറിഞ്ഞിരിക്കാൻ വേണ്ടി നിങ്ങൾ ഇത് സംരക്ഷണം ചെയ്യണം.
ഓക്കെ.
280, 280, 90, 290, 290, 290, 290, 300 രൂപ ഒരു കിലോയ്ക്കാണ് കേട്ടോ വിളിക്കുന്നത്. ആ 300, 300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ.
മണിക്കുള്ള ഒരുക്കവാ. ഇവിടുന്ന് പോകുമ്പോൾ 4 മണി ചായ കുടിച്ച് വന്നാൽ 4 മണി 5 മണിയൊക്കെ ആവും. 4:30, 4:30-ക്കൊക്കെ വിടാം. 4000 രൂപ വണ്ടിക്കൂലി വേണം. 2000 രൂപ വാറ്റ്, 2500 രൂപ വാറ്റ് വേണം, 6500 രൂപ അതിന് വേണം. എണ്ണക്കാശ് കൂട്ടാതെ. ഈ എണ്ണ കിടന്ന് 3 ഇഞ്ചിൻ 4 ഇഞ്ചിൻ കിടന്ന് ഓടുന്ന എണ്ണ കത്തുന്ന എണ്ണ പെട്രോൾ എത്ര രൂപ താങ്ങാൻ പറ്റില്ല.
15 രൂപയായിട്ട് ഒന്നും കിട്ടത്തില്ല, മീനൊന്നും കിട്ടത്തില്ല.
നിങ്ങൾ എത്ര പേരാണ് ഇതിൽ പോകുന്നത്?
നിങ്ങൾ ഇന്നലെ 22 ഉണ്ട്, ഇന്ന് മൂന്നാല് വന്നില്ല, മോശമായിട്ട്.
അത് ശരിയാണ്.
ഇന്നലെ വൈകുന്നേരം എടുത്ത് 200 രൂപ ആയിട്ട് ഒരാളിന്. നിങ്ങൾ നാട്ടിൽ പണിക്ക് പോയാൽ 10 700 800 രൂപ കിട്ടുമല്ലോ. ഞങ്ങൾ മാരക്കുളത്ത് വന്ന് ഇവിടെ എന്നാ
മറക്കുളത്ത് വരുമല്ലേ?
മാരക്കുളത്ത് ഇവിടെ വള്ളാപ്പണിക്ക് പോകും, അത് ഡെയിലി കിട്ടുന്ന പണി. മൈക്കാട് പണിക്ക് പോയാലും ഡെയിലി കിട്ടാറുണ്ട്. ഇത് ഉറപ്പൊന്നുമില്ല കിട്ടും. ഇന്നലെ പോലെ വൈകിട്ട് വീട്ടിൽ ചെന്നപ്പോൾ 6 മണി, 5:30 6 മണി, 200 രൂപയാണ് ഒരാളിന്.
5.5 5.5 600 650 650 650 700 700 750 750 750 750 800 800 800 800 800 800 800 800 800 800.
850 850 850 850 850 രൂപ, 850 രൂപ, 850 850 850 രൂപ, 850 850 രൂപ, 850, 900 രൂപ, 900 900 900 900 900 900 900 രൂപ, 900 രൂപ, 900 900 900 900 900 900, 950 950 950 950 950 രൂപ, 900 1000 രൂപ, 1000 1000 1000 1000 1000 1000 1000 1000 രൂപ, 1000 രൂപ, 1000 1000 1000-ന് വില വേണ്ട, 1000-ന് വില 1050 രൂപ, 1050 1050 1050 1050, 1100 1100 1100 1100 1100 1100 1100 1100.
നമ്മൾ പുന്നപ്രയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഓടി വരിക.
ആ ഹാ.
ഓടി വന്ന് പണിയും കഴിഞ്ഞ് തിരിച്ച് അതേപോലെ തന്നെ
നിങ്ങളുടെ ഏരിയയിൽ ഇപ്പം ഇല്ലേ ഇതോട്ട്?
നമ്മുടെ അവിടെ പണി വന്നാലും പക്ഷേ ഇവിടുന്ന് തന്നെ പോകേണ്ടി വരും.
പോകേണ്ടി വരില്ല. പക്ഷെ കൂടുതലും വള്ളങ്ങൾ സൂക്ഷിക്കാനും അടുക്കാനും ഒക്കെ പറ്റിയ സ്ഥലം ഇതല്ലേ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ പിടിക്കാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ഇത് നമ്മുടെ ആ പുലിമുട്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്, നേരത്തെ ഉള്ള പ്രശ്നങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല.
ഇല്ല ഇല്ല, ഇപ്പോൾ അവിടെ അതിനുള്ള സജ്ജീകരണം ഉണ്ടായിട്ടില്ല.
ആ ഇല്ല, കുറേ കാലങ്ങളായിട്ട് അങ്ങനെ കിടക്കുമല്ലേ?
ഇപ്പോൾ കുറേ നാളായി.
അതുകൊണ്ടാണ് ഈ പുലിമുട്ടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് ഇപ്പം വള്ളങ്ങൾക്ക് ക്യാമ്പ് ചെയ്യേണ്ടി വരുന്നില്ലേ?
ഇപ്പോഴും ഇവിടെയും സേഫ്റ്റി അല്ല. ഇപ്പോൾ ഇച്ചിരി കടൽ മോശം വന്നു കഴിഞ്ഞാൽ ഇവിടുന്നും പോകേണ്ടി വരും.
ജീവനുണ്ട് ജീവനുണ്ട് ജീവനുണ്ട്.
500 രൂപ വിളിക്കുന്നു. 500 500, 500, ഒരു കിലോ വിട്ട് തരും. 450, 450, 460, 490, 500, 500, 500, 510, 520, 530, 540, 550, 560, 570, 570, 580, 590, 600, 610, 620, 630, 640, 640, 640, ഒരു കിലോ 640.
കിലോയ്ക്കാണോ? ഒരു കിലോയുടെ വിലയാണോ? ആ. 260, 270, 270, 280, 70 ആളുണ്ട്. താൻ അവിടുത്തെ ഒരു പാട്ടി കയറാതെ ഒരാൾ കയറി കിടക്കുമ്പോ അതിന്റെ പുറത്ത് കയറിയാണ്. 270, 270, 280, 280, 280, 280, 280, 285.
ആകെ വരുന്നത് ഈ നെത്തോലിയും ഈ ഇതുമേ ഉള്ളൂ, ചെമ്മീനേ ഉള്ളൂ. അത് ചെമ്മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനിക്കാരെടുക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ വില ഇത്ര താന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ചെമ്മീൻ ആകെ ചാകരയിൽ വരുന്ന മീനാണ്. വറുമീൻ വന്നു കഴിഞ്ഞാൽ അതിനെല്ലാം വിലയാണ്. കണ്ടില്ലേ, നിങ്ങൾ തന്നെ നിൽക്കുമ്പോഴത്തേക്ക് മത്തി വന്നില്ലേ? മത്തിക്ക് 320 രൂപ ഒരു കിലോ ഇവിടെ കൊടുക്കണം. അതാണ് ഇവിടുത്തെ അവസ്ഥ.
പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം.
നിങ്ങൾ ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ തേടുക.
ആ മത്തി ഇറക്കി വെച്ച് ലേലം വിളിക്കുന്നില്ലേ? ആ ലേലം മത്തി ഇറക്കി വെച്ച് ലേലം വിളിക്കുമ്പോഴത്തേക്ക് ആ ലേലം വിളിക്കുന്ന എങ്ങനെ നിങ്ങൾ എടുത്തു വെച്ചൊന്നും ഇടണം, എന്ത് വിലക്കാണ് ലേലം വിളിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും എന്ത് വിലക്കാണ് ഇവിടുന്ന് മീൻ കയറി പോകുന്നത്, എന്ത് വിലക്ക് വഴിയിൽ വിൽക്കാൻ പറ്റും. അതും കൂടെ നിങ്ങളൊന്ന് എടുത്തിടണം.
ഇപ്പൊ ഇവിടെ ഒരു സംഭവം നടന്നു.
അതല്ലാതെ
ഒരു സംഭവം ഇവിടെ നടന്നു. മീൻ ഇറക്കി വെച്ച് 280 രൂപ കച്ചവടക്കാർ വിളിച്ചു. കറിക്കാരൻ വന്നേച്ചും പറഞ്ഞ് ഇത് മൊത്തം വിളിക്കുന്നതെന്ന് പറഞ്ഞ് 280 വിളിച്ച് അങ്ങനെ മേടിച്ചു. എന്നിട്ട് ചാക്ക് പിടിച്ചു കൊടുക്കുക, ഇത് ഇങ്ങോട്ട് കുടഞ്ഞിടാൻ. ഒരു കിലോ മീനായി വിളിച്ചത്.
ഒരു കിലോ
കറിവെപ്പുകാരൻ പറഞ്ഞ
വിളിക്കുന്നത്.
കറിവെപ്പുകാരൻ പറഞ്ഞ ഉദ്ദേശം എന്താ? ഈ ഒരു വട്ടം മീനാ വിളിക്കുന്നതെന്ന് പറഞ്ഞ ചാക്ക് പിടിച്ചു കൊടുക്കും. ഇവിടെ ആയിട്ട് ഇടി മേടിക്കാ പോയത്.
അതുകൂടെ പറ, ഒരു വട്ടം മീൻ ഇവിടുന്ന് പുറത്തിറങ്ങണമെങ്കിൽ 280 രൂപ ചെലവാ, കൂലി ചെലവുണ്ട് ഒരു വട്ടം മീൻ.
100-300 രൂപ കൂലിച്ചെലവ് ഒരു വട്ടം മീനൊരു വണ്ടിക്കാരൻ ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കുന്നതിന്.
നിങ്ങളുടെ ഓരോ കൊട്ട തൂക്ക വ്യത്യാസമില്ലേ ഓരോ കൊട്ടയ്ക്ക്?
തൂക്ക വ്യത്യാസമുണ്ട്,
വ്യത്യാസമുണ്ട്
അപ്പോൾ അതിനനുസരിച്ച് ലേലം വിളിക്കുന്ന ആൾ അതിനനുസരിച്ച് അതിന് വില വെക്കുന്നതല്ലേ?
കൂലിച്ചെലവ് ഒന്ന് തന്നെ
വില വെക്കുന്നത്.
വെക്കുന്നത്.
അത് പുറത്തുനിന്ന് വരുന്ന കറിക്ക് വേണ്ടി മീൻ മേടിക്കാൻ വരുന്നവർക്ക് അത് അറിയണമെന്നില്ല.
കറിക്ക് ഒരു വട്ടം മീൻ വെച്ച് വിളിച്ച കറിക്കാരന്മാർ ഈ ഒരു വട്ടമൊക്കെയാണ് വിളിക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു കിലോയ്ക്ക് വെച്ചാ വിളിച്ചത് 280 രൂപ വിളിച്ചു.
40 കിലോ മത്തി ഉണ്ടെങ്കിൽ 250 രൂപ വെച്ചിട്ട് എത്ര രൂപ ആവും ആ ഒരു കൊട്ട മത്തി?
2000 രൂപ
ഒരു വട്ടം മത്തിക്ക് 12,000 രൂപ വിലയാ.
അത് അവര് ചിന്തിക്കുന്നില്ല. അവര് പറയുന്നത് ഈ ഒരു കൊട്ട മീനാണ് 250 രൂപ വിളിക്കുന്നതെന്നുള്ള ധാരണയിലാണ് അവരിവിടെ വരുന്നത്.
ഇപ്പം thottappally ഏറ്റവും കൂടുതൽ വരുന്നത് മത്തിയാണോ?
ഇപ്പൊ
മത്തിയല്ല ഇപ്പൊ ഇവിടെ വരുന്നത് മുഴുവൻ ചെമ്മീനാണ്.
കൊഴുവായും കൊഞ്ചുമാ വരുന്നത്.
ഏറ്റവും കൂടുതൽ വില നിൽക്കുന്നത് മത്തിക്കാണ്.
മത്തിക്കാണിപ്പം രാജാവ്.
ആ രാജാവ്.